എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ലൈക്ക് സപ്പോർട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് നമ്മൾ കണ്ടു ശ്രുതി മദ്യപിച്ച് വീട്ടിൽ വന്നിരിക്കുകയാണ്. ശ്രുതിനെ കൊണ്ട് ശ്രുതിയുടെ ഇളയച്ചനെന്ന് വന്ന് പറഞ്ഞ ആള് അയാളും നിർബന്ധിച്ച് കുടിപ്പിച്ചിരിക്കുകയാണ്. അത് പക്ഷെ ഈ പറയുന്ന ചന്ദ്രമതിക്കോ ശ്രുതിക്കോ ആർക്കും അറിയത്തില്ലോ. അങ്ങനെ ശ്രുതി വന്നൊരു പ്രതിമ അടക്കെ ചേറലിരിക്കുകയാണ്. ഈ സമയം ചന്ദ്രമതി ഓടി വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി മോനെ, എന്താണ് നിനക്ക് പറ്റിയത്, നീ എന്താ അനങ്ങാത്ത, നീ എന്താ ഒന്നും മിണ്ടാത്തെന്നൊക്കെ ചോദിക്കുക. ഈ സമയത്തൊന്നും ശ്രുതി ഒന്നും മിണ്ടുന്നില്ല. ശ്രുതി പെട്ടെന്ന് നിന്ന് കുലുക്കി വിളിക്കുകയാണ്, എന്താ എന്താ ശ്രുതി നിനക്ക് പറ്റിയത്, അമ്മ നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയം രവീന്ദ്രൻ അവിടെ ഇല്ലായിരുന്നു. കലാവതി മുത്തശ്ശിയും ബാക്കി എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. എന്താടാ നിനക്ക് എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവനൊന്നും മിണ്ടുന്നില്ല. ഈ സമയം ശ്രീകാന്ത് അങ്ങോട്ട് വന്ന് വരുവാണ്. അടുത്തേക്ക് വന്നിട്ട് ഇത് മറ്റൊരു സ്മെല്ലാണല്ലോ, ഒരു മദ്യത്തിന് മണം വരുന്നുണ്ടല്ലോ, സുധി നീ കുടിച്ചോന്ന് ചോദിക്കാ. ഇത് കേട്ട സുധി ഒന്നും മിണ്ടിയില്ല. എന്റെ ഭഗവാനെ, ഇവൻ കുടിച്ചിട്ടുണ്ടെന്ന് തോന്നേ. പെട്ടെന്ന് സച്ചിയുടെ മഹേഷിന് നേരെ തിരിവാണ്. സത്യം പറയണ സച്ചി, ഇവൻ കുടിച്ചിട്ടുണ്ടോന്ന് ചോദിക്കാ. ഇത് കേട്ടതും സച്ചിയൊന്നും മിണ്ടിയില്ല. ഓഹോ, അപ്പൊ നിന്റെ കൂടെ വന്നിട്ട് ഇവനും മോശമായി പോയല്ലേ, സത്യം പറ, ഇവനെ കൊണ്ട് നീ കുടിപ്പിച്ചതാണോ അതോ ഇവ സ്വയം മനസ്സാലെ കുടിച്ചതാണോ എന്ന് ചോദിക്കാ. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഒരിക്കലും ശ്രുതി ഇങ്ങനത്തെ പരിപാടി ചെയ്യില്ലമ്മ, എന്തോ ചതി നടന്നിട്ടുണ്ടെന്ന് പറയാണ്. എനിക്കറിയാം ഇത് മിക്കവാറും ഇവൻ തന്നെയായിരിക്കും. ഈ സമയം കലാവതി മുത്തശ്ശി ചോദിച്ചു, എന്തൊക്കെയാ നടക്കണേ, കുടിക്കാനോ? ഇടയ്ക്കിടയ്ക്ക് സച്ചി വരുമ്പോ ഇവിടെ കൂട്ടുകാരുടെ ഒപ്പം ചേർന്ന് മദ്യപിക്കായിരുന്നു. ഞാനതിന് അവൻ എന്ത് ചീത്ത പറഞ്ഞ് അടിയും കൊടുത്തിട്ടുണ്ടെന്നറിയാവോ. ഇപ്പോഴാണ്ടെ ശ്രുതി ഈ പരിപാടി തുടങ്ങിയെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അങ്ങനെ ഒന്നും ഒരിക്കലും ചെയ്യുന്ന ആളല്ല ശ്രുതി, അല്ല ശ്രുതി ഇത് എന്ത് പറ്റിയെന്ന് പോലും അറിയത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ആകെപ്പാ ടെൻഷൻ ആവുകയാണ്. ഈ സമയം രേവതി പതുക്കെ സച്ചിയോട് ചോദിച്ചു, സച്ചിയുടെ സത്യം പറ, സച്ചിയേട്ടൻ അങ്ങനെ മദ്യം കൊടുത്തിട്ടുണ്ടോന്ന് ചോദിക്കുക. ഞാൻ കൊടുത്തിട്ടില്ലെന്ന് പറയണം. എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു, കൊടുക്കാതെ എങ്ങനെ സംഭവിച്ചു? ഈ സമയം ശ്രുതി പറഞ്ഞു, ശ്രുതി കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സച്ചിക്കായിരിക്കും, സച്ചിയായിരിക്കും ഈ പണി ചെയ്തിട്ടുണ്ടായിരിക്കുക, അല്ലെങ്കിൽ മറ്റാരും ചെയ്യത്തില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഞാനോ, ഞാൻ അങ്ങനെയും ചെയ്തിട്ടില്ലെന്ന് പറയാ. വെറുതെ കള്ളത്തരം പറയേണ്ട കാര്യമില്ല, എനിക്കറിയാം സ്വയമേ നശിച്ചു കൂടാതെ വേറുള്ളവരെ കൂടെ നശിപ്പിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുക. ആന്റി കണ്ടില്ലേ, എല്ലാം ഇയാൾ ഒറ്റ ഒരുത്തൻ കാരണം. എന്റെ ശ്രുതിക്കാണെങ്കിൽ ഇങ്ങനെ കുടിച്ചൊരു ശീലമൊന്നുമില്ല, അതുകൊണ്ടുള്ള പ്രശ്നമാണ്. ശ്രീകാന്ത് പറഞ്ഞു, കുടിക്കാത്തൊരു കുടിച്ചു കഴിയുമ്പത്തേനും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ചിലര് മിണ്ടാതിരിക്കും, ചിലര് വയലന്റ് ആവും, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചെന്ന് പറയണം. വർഷ പറഞ്ഞു, എന്നാലും അവനവന് കുടിക്കണ സ്വന്തമായിട്ട് കുടിച്ചാൽ പോരെ, മറ്റുള്ളവരെ കൊണ്ട് കുടിപ്പിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. രേവതി പറഞ്ഞു, സച്ചേട്ടൻ അങ്ങനെ ചെയ്യുന്നു ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. സുധീനെ പോലെയുള്ള ഒരാളെ കൊണ്ടുപോയി കുടിപ്പിക്കേണ്ട ആവശ്യമൊന്നും എന്റെ സച്ചേട്ടനില്ലാന്ന് പറയാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ഇനിയിപ്പം നീ സുധീനെ കുറ്റപ്പെടുത്താൻ വരണ്ട എന്ന് പറഞ്ഞ് ചന്ദ്രമതി വരുവാണ്. എന്റെ സുധി മോൻ അങ്ങനെയൊന്നുമല്ല, ഒരിക്കലും അവൻ അങ്ങനെ ചെയ്യില്ല. അവന് വിദ്യാഭ്യാസം ഒക്കെയുള്ള പഠിപ്പും വിവരമുള്ളതുകൊണ്ട് അവനൊരിക്കലും അങ്ങനെ മദ്യപിച്ച് സ്വന്തം ശരീരം കളയത്തില്ലെന്ന് പറയണം, ചില പഠിപ്പില്ലാത്തവരെ പോലെ. ഇത് കേട്ടത് സച്ചു, ഓഹോ അങ്ങനെയാണല്ലേ, ഞാൻ ആരെയും കൊണ്ട് കുടിപ്പിച്ചിട്ടൊന്നുമില്ല എന്ന് പറയണം. കുടിപ്പിച്ചിട്ടില്ലേ, പിന്നെ ആരാ കുടിപ്പിച്ചേ? ദേ ഈ നിൽക്കുന്ന ഇളയച്ചനുണ്ടല്ലോ ശ്രുതിയുടെ, അയാൾ തന്നെയാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിനും അയാളൊന്ന് ഞെട്ടി. ദൈവമേ, തനിക്കിട്ടുള്ള പണി കിട്ടിയത് തന്നെ. ഈ സമയം കലാവതി മുത്തശ്ശിയുടെ സത്യമാണ്ടാ നീ പറയണെന്ന് നിൽക്കും. അത് മുത്തശ്ശി എന്ന് പറയണം. നേരെ അയാളുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയം അയാൾ പറഞ്ഞു, ഞാൻ കുടിപ്പിക്കാനോ? ദൈവമേ, ഞാൻ വേണ്ട വേണ്ട നാകുന്നേ പറഞ്ഞ സച്ചിയോട്. സച്ചി ബലമായിട്ട് അതേ സുധിയുടെ വായിലേക്ക് മദ്യം ഒഴിച്ചു കൊടുക്കുക ചെയ്തെന്ന് പറയും. അയാൾ ചെയ്ത ആ പരിപാടിയെല്ലാം സച്ചിയുടെ തലയിലേക്ക് ഇട്ടു വെക്കുവാണ്. ഇത് കേട്ടതും മഹേഷ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇയാളാള് കൊള്ളാലോ എന്നുള്ള രീതിയിൽ. പെട്ടെന്ന് മഹേഷ് ചോദിച്ചു, അങ്കിളെ അങ്കിൾ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞ സത്യമല്ലേ, ഞാൻ വേണ്ടാന്നാകുന്നേ പറഞ്ഞല്ലേ. ഇത് കേട്ടാൻ ചന്ദ്രമതി അങ്ങനെ വരട്ടെ, ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലായത്, എന്നാലും നിനക്ക് എങ്ങനെ തോന്നിയിടാന്ന് ചോദിക്കുക. ശ്രീകാന്ത് പറഞ്ഞു, ഒരു പക്ഷെ ഇവിടെ അച്ഛനുണ്ടായിരുന്നെങ്കിലോ അച്ഛനെ സഹിക്കാൻ പറ്റും ഈ കാര്യങ്ങളൊക്കെ. വീട്ടിൽ വെച്ചുണ്ടാക്കുന്ന കോലാഹലങ്ങൾ പോരാഞ്ഞിട്ട് എവിടെയായാലും ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് ഓരോ പ്രശ്നങ്ങൾ സച്ചിയുടെ മനഃപൂർവ്വം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. സച്ചിയേട്ടന് കുടിക്കണേ കുടിച്ചാ പോരെ, എന്തിനാ ഇത് സുധിയേട്ടനെ കൂടെ കുടിപ്പിച്ചെന്ന് ചോദിക്കാം. എടാ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് സച്ചിനെ കേൾക്കാനായിട്ട് ആരും കൂട്ടാക്കുന്നില്ല. അവസാനം സച്ചിക്ക് മനസ്സിലായി താൻ എല്ലാവരുടെ മുന്നിൽ ഇവിടെ നാണം കെട്ട് നിൽക്കും. അയാളും ഉറപ്പായിട്ടും തനിക്കിട്ട് പാരമാണ് തന്നെ തന്നിരിക്കുക. ഇത്രയ്ക്ക് നീചന ഇയാളെന്നുള്ള കാര്യം അറിഞ്ഞില്ല. ഈ സമയം മഹേഷ് പറഞ്ഞു, അയാളാള് കൊള്ളാലോ, ശ്രുതിയുടെ ഇളയച്ചൻ. ഇത്രയും കാലം മലേഷ്യക്കാരനാന്ന് ഓർത്തിരിക്കുകയാണ്. ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, ഇയാൾ മലേഷ്യക്കാരനൊന്നുമല്ല, താൻ നാട്ടിൻപുറത്തുകാരനാ. അല്ലെങ്കിൽ ഇയാൾ ഇങ്ങനത്തെ കൂതറ പരിപാടിയൊന്നും കാണിക്കത്തില്ല. കണ്ടില്ലേ നിന്നെ ഒറ്റ കൊടുത്ത കണ്ടില്ലേ സച്ചി, ഒരു തെറ്റും ചെയ്യാതെ നിന്നെ ഒറ്റ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അയാൾ തടിയുരിയത് കണ്ടോ? ഇത് കേട്ടപ്പോൾ കലാവതി മുത്തശ്ശി ഓടി വന്നിട്ട് സച്ചിനെ കുറെ തല്ലുമൊക്കെ ചെയ്യണം. സച്ചി പറഞ്ഞു, അച്ഛമ്മയെ തല്ലല്ലേ, എനിക്ക് വേദനിക്കുന്നു, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, എല്ലാം ഇങ്ങനെ പറയും, അവസാനം കണ്ടില്ല അമ്മേ, അമ്മയുടെ പുന്നാരമോൻ കാണിച്ചു വെച്ചിരിക്കുന്നേ, അമ്മ നോക്കിയെന്റെ വളർത്തുഗുണം അതെന്ന് പറയണം. ഇത് കേട്ടാൻ കലാവതി മുത്തശ്ശി പറഞ്ഞു, ഞാൻ വളർത്തിയിട്ട് അവനൊരു ദോഷം ഉണ്ടായിട്ടില്ല എന്ന് വരെ. പിന്നെ അവൻ ഇങ്ങനെ ചെയ്യൂന്ന് എനിക്ക് തോന്നില്ല. അവൻ പറഞ്ഞില്ല ചെയ്യൂലെന്ന്. പിന്നെ ഇനിയിപ്പോ അമ്മ അവന്റെ സൈഡ് പിടിച്ച് പറഞ്ഞാൽ മതി, അവൻ ഇതല്ല ഇതിലപ്പുറം ചെയ്യുന്നവനാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, ആണോ, അങ്ങനെയാണോ, അന്നെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഇത് കൂടുതൽ എനിക്കൊന്നും പറയാനില്ലെന്ന് പറയണം. എന്നാലും ഇതെന്ത് പറ്റി, മിണ്ടണമെന്നില്ല. ശ്രുതി പറഞ്ഞു, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടാമേ, ശ്രുതിനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടാവും, ഇങ്ങനെ മിണ്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും സച്ചി പെട്ടെന്ന് രേവതി ചോദിച്ചു, മോരിവിടെ ഇരിപ്പുണ്ടോന്ന് ചോദിക്കണം. ഉണ്ട്, എന്നാ വരാൻ പറയണം. അങ്ങനെ രേവതിനും കൂട്ടി അടുക്കളയിലേക്ക് ചെല്ലുവാണ്. രേവതി കുറച്ച് മോരും വെള്ളം ഉണ്ടാക്കി. ഈ സമയം സച്ചിയോട് ചോദിച്ചു, എന്താ ശരിക്കും സംഭവിച്ചതെന്ന് ചോദിക്കുക. എന്ത്? അല്ല, ശ്രുതി കുടിച്ച എങ്ങനെയാന്ന് പറഞ്ഞില്ല, ഞാനാ കുടിപ്പിച്ചെന്ന്. ഞാനത് വിശ്വസിക്കില്ല. സച്ചിയേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്കറിയാം. സ്വന്തം ശരീരം കളഞ്ഞാലും മറ്റുള്ളവരുടെ ശരീരം കളയണമെന്ന് ആഗ്രഹിക്കില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് അതൊന്നും ഞാൻ ഒരിക്കലും വിശ്വസിക്കാൻ പോകുന്നില്ലെന്ന് പറയാം. എന്നെങ്കിൽ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആ മോരും വെള്ളം വാങ്ങി സച്ചി അങ്ങോട്ട് വരുവാണ്. പിന്നീട് സുധിയുടെ വായ അങ്ങ് പൊളിച്ചിട്ട് വായിക്കകത്തേക്ക് മോരും വെള്ളം ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുക. ഇത് കണ്ടതും ചന്ദ്രമതിക്കും ശ്രുതിക്ക് സഹിച്ചില്ല. ഇതെന്തൊക്കെയാ കാണിക്കുന്നേ, വിടാനൊക്കെ പറയണം. ഇവനും മിണ്ടായിരിക്കുന്നല്ലേ പ്രശ്നം, ഇപ്പൊ തന്നെ മിണ്ടിക്കോളൂ എന്ന് പറയണം.
പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, മോരിന് ഇച്ചിരി ഉപ്പാവാന്ന് പറയണം. അപ്പോഴാണ് ശ്രുതിക്കും ചന്ദ്രമതിക്കും സമാധാനമായത്. പിന്നീട് ശ്രുതി ഒരു ഉറക്കത്തിൽ നിന്നോട് ഇങ്ങനെ എണീക്കുവാണ്. എണീറ്റിട്ട് ചന്ദ്രമതിനെ നോക്കി. പെട്ടെന്ന് ചന്ദ്രമതിയുടെ അടുത്ത് ചെന്നിട്ട്, അമ്മേ സോറി കേട്ടോ അമ്മേ, എനിക്ക് ജോലിയും വേലയൊന്നുമില്ല, ഉടനെ തന്നെ ജോലിയൊക്കെ കിട്ടും എന്ന് പറഞ്ഞ് ചന്ദ്രമതിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, ഓഹ് കെട്ട മണം, ഒന്ന് പോടാ അവിടുന്ന്, ഈ വൃത്തികെട്ട സ്മെല്ല് എന്റെ പൊന്ന് സഹിക്കാൻ പറ്റുന്നില്ല ഞാൻ തള്ളിവിടുവാണ്. പിന്നീട് നേരെ ശ്രീകാന്തിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. എടാ മോനെ ശ്രീകാന്തെ, നീ എന്നാൽ ഈ ചെയ്ത മോശമായിപ്പോയി, കല്യാണത്തിന് ഞങ്ങളെയൊക്കെ വിളിക്കായിരുന്നു, ഞങ്ങളോട് ഒരു വാക്ക് പറയായിരുന്നു, അതുകൊണ്ടല്ല അച്ഛൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്താ ശ്രുതിയേട്ടെ കാണിക്കുന്നേ, എന്തൊരു സ്മെല്ലാന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടെ നിന്ന് തഴഞ്ഞു വിടുവാണ്. അവസാനം ശ്രുതി പറഞ്ഞു, ഇതെന്തൊക്കെയാ ശ്രുതി കാണിച്ചു കൂട്ടുന്നേ, ഒന്ന് മര്യാദയ്ക്ക് നിൽക്കുന്നുണ്ടോ മനുഷ്യൻ നാണം കെടുത്താനായിട്ട്. അയ്യോ ഇതാര് ശ്രുതിമോളോ, ദേ എന്നോട് ക്ഷമിക്കൂ കേട്ടോ, ഞാൻ വേണ നിന്റെ കാല് വീഴാ എന്ന് പറഞ്ഞാൽ കാലിലേക്ക് വീഴുവാണ്. ഞാൻ അറിവില്ലാതെ ചെയ്തു പോയ തെറ്റുകളൊക്കെ ഉണ്ട്, എന്നോട് പൊറുക്കണം, പാർക്കിൽ നിന്നും പോയി ഇരിക്കാൻ പാടില്ലായിരുന്നു, എനിക്ക് ജോലിയില്ലെങ്കിൽ ഞാൻ വീട്ടിൽ വന്ന് പറയണമായിരുന്നു ആ കാര്യമൊക്കെ, എനിക്ക് അബദ്ധം പറ്റിപ്പോയതാ, എന്നോട് പൊറുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ കാലിലേക്ക് വീഴുവാണ്. ഇതെന്താ കാണിക്കണം ചോദിച്ചാൽ ശ്രുതി ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിരിക്കുക. എന്നിട്ട് കാലിലേക്ക് കെട്ടിപ്പിടിച്ചങ്ങോട്ട് ഉമ്മ കൊടുക്കുവാണ്. ഒന്ന് മാറുന്നതെന്ന് ചോദിച്ചാൽ ഒരു വിധത്തില് പിടിച്ചങ്ങോട്ട് മാറ്റുവാണ്. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, ഇവനെ മുറിയെങ്ങാനും കൊണ്ട കിടത്താൻ നോക്ക്, ഇവനെ ഇവിടെ നിർത്തണ്ടാന്ന് പറയാണ്. ഈ സമയം ശ്രുതിനെ പതുക്കെ ശ്രുതി പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. അപ്പത്തേനും ശ്രുതിയുടെ ഇളയച്ചനാന്ന് പറഞ്ഞ് അഭിനയിക്കുന്ന ആളിവിടെ നിൽക്കുന്നുണ്ട്. നിങ്ങളോ, നിങ്ങളല്ലേ എന്നെ ബലമായിട്ട് മദ്യപിച്ച് എന്ന് പറഞ്ഞിട്ട് അങ്ങ് കൈ ചൂണ്ടിക്കൂടി ചെല്ലുവാണ്. അയാൾക്ക് മനസ്സിലായി താൻ പെട്ടെന്നുള്ള കാര്യം, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ മതിയോളൂ. പെട്ടെന്ന് അയാൾ പറഞ്ഞു, അത് മോളെ ശ്രുതി, നീ ഇവനെ കൊണ്ട് അകത്ത് കിടത്ത് നല്ല ഫിറ്റാന്ന് തോന്നുന്നു പറയണം, വാ ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി ശ്രുതിനെ കൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. പിന്നീട് അയാളവിടെ നിൽക്കുക. അയാളവിടെ നിൽക്കുന്ന സമയത്ത് ശ്രുതിക്കാണ് നല്ല ദേഷ്യം വന്നു. എന്റെ ആകെപ്പാടെ മനുഷ്യരൊരു സമാധാനമില്ല. പിന്നീട് അയാൾ പറഞ്ഞു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല കേട്ടോ, എല്ലാം അതെ ഈ നിൽക്കുന്ന സച്ചി കാരണം എങ്ങനെയൊക്കെ സംഭവിച്ചേ. അതെ അതെന്നോർത്ത് ഇനിയിപ്പോ ആരും വിഷമിക്കൊന്നും വേണ്ട, എന്റെ ഭാഗത്തൊരു തെറ്റുണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ഞാനൊരിക്കലും അങ്ങനെ ചെയ്യുന്ന ഒരാളാണോ, അങ്ങനെ ചെയ്യത്തൊന്നുമില്ല എന്ന് പറയാണ്. പിന്നീട് അയാൾ ഓരോ കാര്യങ്ങളങ്ങ് പറയാൻ വന്നപ്പോഴത്തേനും ശ്രുതി പെട്ടെന്ന് അയാളെ വിളിച്ചോണ്ട് വന്ന് റെസ്റ്റ് എടുക്കാൻ പറയണേ. ഈ സമയം ചന്ദ്രമതി ചോദിച്ചു, അല്ല നിങ്ങളും കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ എല്ലാരും കൂടെ കൂടി കഴിയുമ്പത്തേനും ഒരു ചെറിയ പക്കൊക്കെ അടിക്കും, അങ്ങനെ അടിച്ചാന്ന് പറയണം. ഓഹോ അപ്പൊ അങ്ങനെ വരട്ടെ. ശ്രുതി പറഞ്ഞു, ഇങ്ങോട്ട് വാ അങ്കിളേന്ന് പറഞ്ഞോണ്ട് വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. മുറിക്കകത്ത് കയറിച്ചെന്ന് പറഞ്ഞു, ഇതേ ഞാൻ എന്ത് പറഞ്ഞ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ, നീ കൂടെ ഒന്ന് മദ്യപിക്കാനായിരുന്നോന്ന് ചോദിക്കും. അത് പിന്നെ മോളെ സംഭവിച്ചു പോയി, മദ്യപിച്ചു പോയി, ദേ മര്യാദയ്ക്ക് ഇവിടെ അങ്ങനെ കിടക്കാൻ നോക്ക്, ഇവിടെ നനങ്ങി പോയേക്കല് എന്നൊക്കെ പറഞ്ഞിട്ട് മുറിയിലാക്കിയിട്ട് പുറത്തേക്ക് അങ്ങോട്ട് വരുവാണ്. ഈ സമയം സച്ചിയും മഹേഷും കൂടെ പുറത്തുനിന്ന് സംസാരിക്കുക. അപ്പൊ ഈ സംസാരം അവിടെ മറഞ്ഞു നിന്നിട്ട് ശ്രുതി കേൾക്കുവാണ്. സച്ചി പറഞ്ഞു, എന്നാലും അയാൾ എന്തിനു മുതലല്ലേ, അയാളെ കുടിപ്പിച്ചു കഴിഞ്ഞിട്ട് അയാളുടെ ഉള്ളിലുള്ള സത്യങ്ങളൊക്കെ ചോർത്തിയെടുക്കാന്ന് ഓർത്തിട്ട് നടന്നില്ലോ എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയിലൊരു ഞെട്ടലുണ്ടായി. അപ്പൊ അതായിരുന്നു ഉദ്ദേശം, കുടിപ്പിക്കാനുള്ള പ്രധാന കാരണം അതായിരുന്നു. മഹേഷ് പറഞ്ഞു, അയാളെ കണ്ടിട്ട് ഒരിക്കലും ഒരു മലേഷ്യക്കാരനാന്ന് തോന്നുന്നില്ല. അത് മാത്രമല്ല ഇപ്പൊ ഒരു കാര്യം ഉറപ്പായി, നമ്മളാന്ന് പറഞ്ഞ അയാൾ കള്ളത്തരം പറഞ്ഞില്ലേ, അത് ശരിയാ.
അയാള് സുധിയുടെ വായിലേക്ക് മദ്യം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളതെന്ന് പറഞ്ഞ് കള്ളത്തരം പറഞ്ഞ് അയാള് രക്ഷപ്പെടാൻ നോക്കിയില്ലേ? അപ്പൊ തന്നെ മനസ്സിലാവില്ല അയാളൊരു മലയാളിയാ, നമുക്കിട്ടുള്ള പണി തന്നാന്നുള്ള കാര്യം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അയാളാണ് സുധീനെ കുടിപ്പിച്ച് എന്നിട്ട് ഇവിടെ മേലെ കുറ്റം ചാർത്തി വെക്കുകയോ ചെയ്തേ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് ശ്രുതിക്ക് മനസ്സിലായി. ഈ സമയം സച്ചി പറഞ്ഞു, അല്ല ഇനിയും ദിവസം ഉണ്ടല്ലോ, 2 ദിവസം കൂടെ ഉണ്ടല്ലോ, 2 ദിവസത്തിനുള്ളിൽ അയാളുടെ കള്ളത്തരം പൊളിച്ചെടുക്കണം. അയാള് മിക്കവാറും ശ്രുതിയുടെ ഇളയച്ചനൊന്നും അല്ലെന്ന് എനിക്ക് തോന്നുന്നേ. അയാളുടെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നേ എന്തോ അഭിനയിക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ട് വന്നാന്ന് പോലെ തോന്നുന്നുണ്ട്. കാരണം അയാൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാൻ തുടങ്ങുന്ന സമയത്ത് ശ്രുതി അയാളെ വിളിച്ചോണ്ട് പോകുന്ന കണ്ടിട്ടുണ്ടോ? അത് ശരിയാ, എന്തോ ഒരു പേടി ശ്രുതിക്കുള്ള പോലെ. അങ്ങനെയാണെങ്കിൽ അവളുടെ കള്ളത്തരം പൊളിച്ചെടുക്കണമെന്ന് പറയാ. ഇത് ശ്രുതി കേട്ടു. ഓഹോ, അപ്പൊ അങ്ങനെയാണ്, ഇത് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ അയാളെ ഇവിടുന്ന് ഓടിക്കണം. അയാളെ പറഞ്ഞു വിട്ടില്ലെങ്കിൽ തന്റെ ജീവൻ ആപത്താന്ന് മനസ്സിലായി. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ശ്രുതി നേരെ അയാളുടെ മുറിയിലേക്ക് ചെല്ലുവേണം. ചിലപ്പോ അയാൾ നല്ല കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുക. അയാളെങ്ങും വിളിച്ചെഴുന്നേപ്പിച്ചു. എഴുന്നേക്കാൻ പറയണം. എന്താ എന്താ മോളെന്ന് പറയണം. ഇതേ മോള് ഒന്നും മിണ്ടരുത്, നിങ്ങൾ കാരണം ഇവിടെ മനുഷ്യനാകപ്പാടെ നാണം കെട്ടിരിക്കുക. നിങ്ങളല്ലേ സുധീനെ കൊണ്ട് മദ്യം ബലമായിട്ട് കുടിപ്പിച്ചല്ലേന്ന് ചോദിക്കുക. ഞാനോ? ഞാൻ അങ്ങനെ ചെയ്തില്ല. ഇതേ കള്ളത്തരം പറഞ്ഞാണ്ടല്ലോ. ഓഹോ, അപ്പൊ ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞാൽ ശരിയല്ലേ? ഇവിടെ എവിടെയൊക്കെ ക്യാമറയുണ്ട്, അതുകൊണ്ടല്ലേ കള്ളത്തരം കണ്ടുപിടിച്ചേ. ഇപ്പൊ എനിക്ക് ബോധ്യമായെന്ന് പറയാം. അല്ല, എപ്പോഴാ അഭിനയിക്കാനുള്ള അവസരം കിട്ടുന്നത്? അതൊക്കെ ചെന്നിട്ട് മീരയോട് പറഞ്ഞാൽ മതി. ഇപ്പൊ നിങ്ങൾ നാളെ തന്നെ ഇവിടുന്ന് പോണെന്ന് പറയാ. നാളെ പോകാനോ? അതെന്തിനാ മോളെ, 2 ദിവസം ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞല്ലേ? വേണ്ട വേണ്ട, നിങ്ങൾ ഇവിടെ നിന്നിട്ടാണ് ശരിയാകത്തില്ല. എന്റെ കള്ളത്തരങ്ങളൊക്കെ മിക്കവാറും പൊളിയും. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ പോകണമെന്ന് പറയാം. അതിപ്പോ എങ്ങനെ ശരിയാവുന്നേ? കൂടുതൽ എക്സ്ക്യൂസ് ഒന്നും പറയണ്ട. അല്ല, പോവാനൊരു റീസൺ വേണ്ടേ? ഒരു കാര്യം ചെയ്യാം, നിങ്ങളുടെ ഭാര്യയ്ക്ക് അസുഖമാണെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഞാൻ വിളിക്കാം. എന്നിട്ട് നിങ്ങൾ പോയാൽ മതി. എന്റെ ഭാര്യയ്ക്ക് ഭയങ്കര അസുഖമാണ്. അതിന് എന്റെ ഭാര്യയ്ക്ക് അസുഖമൊന്നും ഇല്ലോ, അത് ഞാൻ കള്ളത്തരം പറയുന്നില്ലേ. നിങ്ങൾ നാളെ ഇങ്ങനെ പറഞ്ഞാൽ മതി, എനിക്കതുകൊണ്ട് പെട്ടെന്ന് പോകണം, ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് ഞാൻ തിരികെ പോവാ എന്നൊക്കെ പറഞ്ഞിട്ട് കള്ളത്തരം പറഞ്ഞിട്ട് പോയാൽ മതി. അപ്പൊ പിന്നെ വീട്ടിലാരും ഒന്നും ചോദിക്കത്തില്ല എന്ന് പറയാം. അത് ശരിയാ എന്നും പറഞ്ഞിട്ട് അയാളോട് കിടക്കുവാണ്. മേലാലി പുറത്തേക്ക് ഇറങ്ങി വന്നേക്കില്ല ഇന്നത്തെ ദിവസം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങിപ്പോണേ. പിന്നീട് ആകെപ്പാട് ടെൻഷൻ ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥ. പിന്നീട് പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞപ്പം സച്ചിയും കലാവതി മുത്തശ്ശിയും രവീന്ദ്രനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രമതി ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് രവീന്ദ്രൻ ചായയാണോ കൊണ്ടുവരാൻ പറയണേ. അത് നിങ്ങൾക്കൊന്നുമല്ല ഈ ചായ, പിന്നെ ആർക്കാ? ഇതേ ശ്രുതിയുടെ ഇളയച്ചനാന്ന് പറയണം. ഇതേടെ സച്ചി പറഞ്ഞു, കണ്ടില്ല അച്ഛാ, ഇത്രയും നാൾ അച്ഛനെ കൊണ്ട് ചായ തന്നോണ്ടിരുന്ന ആള് ഇപ്പൊ കൊണ്ടുവന്ന് പോക്ക് കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രവീന്ദ്രൻ പറഞ്ഞു, എന്ത് ചെയ്യാനാന്ന് പറ. കലാവതി മുത്തശ്ശി പറഞ്ഞു, അതെ ആദ്യം നിന്റെ ഭർത്താവിന് കൊണ്ടാ കൊടുക്കടി, എന്നിട്ടല്ലേ വേറുള്ളവർക്ക് കൊടുക്കണേന്ന് ചോദിക്കാം. പിന്നെ ഇവിടെ വിരുന്ന് വന്ന ശ്രുതിയുടെ ഇളയച്ചന്, അവരെ വേണം ആദ്യം പരിഗണിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ചായയായിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം സച്ചി പറഞ്ഞു, അച്ഛാ അച്ഛനൊക്കെ പുറംപോയ കായ കേട്ടോ, ഇനിയിപ്പൊ അച്ഛൻ നോക്കിയിരുന്നിട്ട് കാര്യമില്ലെന്ന് പറയണം, അമ്മയുടെ മനസ്സ് മാറി വരുന്നുണ്ടെന്ന് പറയാം. അപ്പോഴേക്കും അയാൾ അങ്ങോട്ട് വരുവാണ്. അയാൾ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, എന്നാ ചായ എന്ന് പറഞ്ഞ് ചായ കൊടുക്കുവാണ്. അയാൾ ചായയൊക്കെ വാങ്ങിച്ചു. ചായ കുടിച്ചിട്ട് ആ സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടെന്ന് പറയണം. മലേഷ്യയിൽ ഇങ്ങനത്തെ കോഫിയൊന്നും കിട്ടത്തില്ലെന്ന് പറയണം.
ഈ സമയം സച്ചി ചോദിച്ചു, അതെന്താ അവിടെ ആരും ചായ കുടിക്കാറില്ലേന്ന് ചോദിക്കാം. അല്ല, ചായ കുടിക്കും, ഇത്ര ടേസ്റ്റോടെ കിട്ടത്തില്ലെന്ന് പറഞ്ഞേ. ഇത് കേട്ടതും ചന്ദ്രമതി അങ്ങോട്ട് പൊങ്ങി ഒരടിയും കൂടെ. തന്റെ കൈപ്പുണ്യം ഭയങ്കര നല്ലതാന്നുള്ള രീതിക്ക് അങ്ങോട്ട് പൊങ്ങുവാണ്. പിന്നീട് അയാളോട് പറഞ്ഞു, അതെ ഇന്നത്തെ ദിവസം ഒത്തിരി വിഭവസമൃദ്ധമായ സദ്യ തന്നെ ഒരുക്കുന്നുണ്ട് ഞങ്ങൾ ഉച്ചയ്ക്ക്. ആട്ടിറച്ചിക്കറിയുണ്ട്, ചിക്കന്, ബീഫ് എല്ലാം ഉണ്ടെന്ന് പറയണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയാളുടെ വായിക്കൂടെ വെള്ളം പോയി. ആഹാ കൊള്ളാലോ, ആട്ടിറച്ചിയൊക്കെ ഉണ്ടാക്കുന്നെങ്കിലേ അതിന്റെ തലക്കറിയൊക്കെ ഉണ്ടാക്കണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി തലക്കറിയും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും എന്ന് പറയാണ്. ഈ സമയം ശ്രുതി അങ്ങോട്ട് ഇറങ്ങുന്നു. എന്റെ ഭഗവാനെ, ഇയാളെല്ലാം കുളവാക്കും തോന്നുക. ഇയാൾക്ക് ഇറച്ചിക്കടയിലെ ജോലി അല്ലെങ്കിൽ ഇറച്ചിവെട്ടാന്നുള്ള കാര്യം ഇവിടെ ഉള്ളവരറിഞ്ഞാൽ അതോട് തീർന്നു. മിക്കവാറും ഇയാളിത് എല്ലാം ഇന്ന് പബ്ലിസിറ്റി ആക്കുന്ന ലക്ഷണം കാണുന്നുണ്ട്. ഈ സമയം സച്ചി ചോദിച്ചു, അല്ല ആട്ടിറച്ചിയുടെ കാര്യം പറയുമ്പോ എന്തിനാ അങ്കിളിന് ഇത്ര വലിയ ഇതെന്ന് ചോദിക്കണേ? അതൊന്നും ഇല്ലാന്ന് പറയണ. അല്ല ആടിനെയൊക്കെ വെട്ടിയോന്ന് ചോദിക്കാം. വെട്ടി. അല്ല എന്താ, അല്ലെങ്കിൽ അങ്കിള് വെട്ടുമായിരുന്നെന്ന് ചോദിക്കുവാണ്. അല്ല അത് പിന്നെ ഞാൻ കണ്ടിട്ടില്ല അതുകൊണ്ടാന്ന് പറഞ്ഞ് പതുക്കെ എസ്കേപ്പ് ആവാണ്. ആ സമയം ശ്രുതി ഓർത്തു, എന്തേലും ഒരു നാടകം കളിച്ചാൽ മതിയാവുള്ളൂ, ഇയാൾ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പുറത്തേ അടിക്കണം. എന്താ ഒരു ഐഡിയ. പെട്ടെന്ന് തന്നെ അകത്തേക്ക് പോയി. ഇയാൾ ഇനിയിപ്പോ അഭിനയിക്കും തോന്നുന്നില്ല, കാരണം താൻ തന്നെ അതിനത് ഇതിട്ട് കൊടുക്കണം, തീപ്പൊരി ഇട്ട് കൊടുത്തേ മതിയാവുള്ളൂ. പെട്ടെന്ന് ഫോൺ ചെയ്യുന്ന പോലെ അങ്ങോട്ട് വരുവാണ്. ആണോ, എന്നിട്ടോ ആന്റി കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സമയം ചന്ദ്രമതി വന്നിട്ട് എന്താ മോളെ എന്താ സംഭവം? അത് പിന്നെ ആന്റിക്ക് പ്രശ്നം വന്നു. പ്രശ്നം വന്നോ? അതെ, പനി കൂടുതലായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേക്കുവാ, അങ്കിളിനോട് എത്ര പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു. അതെന്ത് പറ്റി? അതെന്താന്നറിയത്തില്ല, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആന്ന് പറയാ. പിന്നെ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അതെ എത്രയും പെട്ടെന്ന് ഇളയച്ചനോട് ചെല്ലാൻ പറഞ്ഞു. ഞാനെന്തിനാ പോണേ, ആർക്കാ അസുഖം എന്നൊക്കെ ചോദിക്കാം. ആന്റിക്ക്? ഏതാന്റിക്ക്? മോളുടെ ആന്റിയല്ലേ നിൽക്കുന്നേ? ഓ, എന്റെ ആന്റിയുടെ കാര്യമല്ല പറഞ്ഞേ. അതെ, ഇളയച്ചന്റെ ഭാര്യയുടെ കാര്യമാണ്. അവർ ഹോസ്പിറ്റലാണ്. പെട്ടെന്ന് ശ്രുതി കണ്ണടച്ച് കാണിക്കുകയാണ്. ഓ, ഇപ്പോഴയാൾക്ക് ബോധം വന്നേ, അഭിനയിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്നുള്ള കാര്യം. അത് പിന്നെ ഞാൻ പോണോ മോളേന്ന് ചോദിക്കുക. അതെന്താ? അല്ല ഇവിടെ കറികളൊക്കെ ഉണ്ടാക്കി വെച്ച് എല്ലാം കാത്തിരിക്കുമല്ലേ, പിന്നെ ഇതൊക്കെ കഴിച്ചിട്ട് പോയപ്പോരെ. എന്റെ അങ്കിളെ, ഇപ്പൊ നമ്മൾ അങ്ങോട്ട് ചെല്ലണം, അങ്കിൾ അങ്ങോട്ട് പോണം, അല്ലാതെ ഇരുന്നിട്ട് കാര്യമില്ല. ഇത് കറിയൊക്കെ ആൾ പിന്നെ അവിടെ ചെന്നിട്ടാളും കൂട്ടാലോ എന്ന് പറയാം. അത് ശരിയല്ലേ, പോയിരിക്കാൻ പറ്റില്ലല്ലേ എന്ന് ചോദിക്കാണ്. ഇത് കേട്ടാൽ ചന്ദ്രമതി പെട്ടെന്ന് പറഞ്ഞു, അല്ല മോളെ ഇന്നും കൂടെ ഒരു ദിവസം അവിടെ കഴിഞ്ഞിട്ട് നാളെ വിട്ടാ പോരെന്ന് ചോദിക്കാം. അതല്ല ആന്റി, അവിടെ അവിടുത്തെ ആന്റി തന്നെയുള്ളൂ, തന്റെ ഉള്ള പിളയച്ചനും കൂടി ചെന്നില്ലേ ഒന്നും ശരിയാത്തില്ലെന്ന് പറയാണ്. ഓ അങ്ങനെയല്ലേ, രവീന്ദ്രൻ പറഞ്ഞു, എന്തിനാ നിർബന്ധിക്കുന്നേ, അവര് പോട്ടെ, അവരുടെ ഭാര്യ അസുഖമായിട്ട് കിടക്കുമല്ലേന്ന് ചോദിക്കും. പക്ഷെ അയാൾക്ക് പോകാനും കൂടെ മനസ്സില്ല. അയാൾ പറഞ്ഞു, ഞാൻ ഇന്ന് ഒരു ദിവസം കൂടെ. ഈ സമയം ശ്രുതി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. അയാൾ പറഞ്ഞു, ശരി ശരി ഞാനും ഇന്ന് തന്നെ പോയേക്കാന്ന് പറയാണ്. പിന്നീട് അകത്തേക്ക് പോയിട്ട് ഇറങ്ങി വരുവാ ഡ്രസ്സൊക്കെ മാറി. ഈ സമയം ശ്രുതി ബാഗൊക്കെ എടുത്തോണ്ട് വന്നു. എന്നാ ശരി എല്ലാവരുമായിട്ട് ഞാൻ പോട്ടേന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം സച്ചിക്ക് ചില സംശയങ്ങൾ എന്തൊക്കെയുണ്ടായി. ഒരു പക്ഷേങ്കിൽ കള്ളത്തരം കണ്ടുപിടിക്കുമെന്ന് അറിഞ്ഞപ്പോ മനഃപൂർവ്വം പറഞ്ഞു വിടുന്നതാണെന്ന്. അങ്ങനെ അയാളെ എല്ലാവരുടെയും യാത്ര പറഞ്ഞ് പോയി കഴിഞ്ഞപ്പോ സച്ചി മഹേഷിനോട് പറഞ്ഞു, എന്തോ എവിടെ ഒരു കള്ളത്തരം ഉണ്ടാ, ശ്രുതിയുടെ മുഖം കണ്ടിട്ട് എനിക്ക് അങ്ങനെയാ തോന്നുന്നേ. അവളുടെ മനസ്സിൽ മുഖത്തിപ്പോ ആശ്വാസം കണ്ടില്ല അയാൾ പോയി കഴിഞ്ഞപ്പം ഇത്ര സമയം ഉള്ളുമേ നിൽക്കുന്ന പോലെയല്ല നിന്നേന്ന് ചോദിക്കാം. അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ ഇയാളുടെ കള്ളത്തരം കണ്ടുപിടിക്കണമല്ലോ എന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.